നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുറിവ്, അത് കയ്യിലോ കാലിലോ എവിടെയും ആവട്ടെ, എന്തെങ്കിലും തട്ടിയിട്ടാവാം, അല്ലെങ്കിൽ കത്തി, ബ്ലേഡ്, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കണ്ണാടി ചില്ലിൽ കൈ കൊണ്ടിട്ട് അല്ലെങ്കിൽ കാല് കൊണ്ടിട്ട് അങ്ങനെ എന്തെങ്കിലും മുറിവുണ്ടായി ബ്ലീഡിങ് ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ചെറുതായിട്ടെങ്കിലും ഒരു മുറിവ് സംഭവിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചെറിയ വിരലിൻ്റെ അറ്റത്തുണ്ടാവുന്ന ചെറിയ മുറിവ് മുതൽ വലിയ രക്തധമനികൾ പൊട്ടിയിട്ട് ഉണ്ടാവുന്ന ഹെവി ബ്ലീഡിങ്, അതായത് വൻതോതിൽ ബ്ലഡ് പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഒരവസ്ഥ നമുക്ക് ഉണ്ടായാൽ, നമ്മുടെ ചുറ്റിലുമുള്ള ആർക്കെങ്കിലും ഉണ്ടായാൽ, നമ്മൾ പോകുന്ന വഴിയിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ നമ്മൾ എന്ത് ഫസ്റ്റ് എയ്ഡാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ചെറിയ വിരലിൻ്റെ അറ്റത്ത് ചെറിയ മുറിവൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൈയൊന്ന് അമർത്തി കുറച്ച് നേരം പിടിച്ചാൽ തന്നെ അത് ക്ലോട്ടായി പോകും. അതായത് നമ്മുടെ ബ്ലഡിലുള്ള പ്ലേറ്റ്ലെറ്റിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മുടെ ബ്ലഡ് രക്തം കട്ട പിടിക്കുകയും ആ മുറിവ് പെട്ടെന്ന് തന്നെ ആ ബ്ലഡ് വരുന്നത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ചെറിയ മുറിവ് ആണെങ്കിൽ കുഴപ്പമില്ല, അത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ആ ബ്ലീഡിങ് നിന്നോളും, അത് തനിയെ ഉണങ്ങിക്കോളും. വേറെ ഒന്നും നമ്മൾ അതിനായിട്ട് പ്രത്യേകം ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ അല്ലാതെ ഒരു വലിയ മുറിവുണ്ടായി അതിന്ന് ഹെവി ബ്ലീഡിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, ഒരു നോർമൽ ഒരു ശരീരത്തിൽ ഒരു 5 തൊട്ട് 6 ലിറ്റർ വരെയാണ് ബ്ലഡ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഈ 6 ലിറ്റർ വരെ ബ്ലഡ് ഉണ്ടാകുന്ന ഒരു മുറി ഉണ്ടായി, രക്തധമനിയൊക്കെ പൊട്ടി ഹെവി ബ്ലീഡിങ് ആണ്, നല്ലോണം ബ്ലഡ് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 3 ലിറ്റർ വരെയൊക്കെ പോയാൽ പിന്നെ 3 ലിറ്ററേ ഉള്ളൂ. അത് നമ്മുടെ ആളെ, ആർക്കാണോ ആ മുറിവുണ്ടായത് അവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ എന്തെങ്കിലും ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായാൽ നമ്മൾ എന്താണ് ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ടത്, എന്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഭാഗത്താണ് മുറി ഉണ്ടായത് എന്നുണ്ടെങ്കിൽ നിറയെ ബ്ലഡൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അമർത്തി പിടിക്കുക. എന്നിട്ട് ഒരു തുണി, എന്തെങ്കിലും ഒരു തുണി, അതായത് വൃത്തിയുള്ള തുണിയായിരിക്കണം, കോട്ടൺ തുണിയായിരിക്കണം. അതെടുത്തിട്ട് വേഗം തന്നെ ഒരുപാട് അമർത്താതെ എന്നാൽ ഒരുപാട് ലൂസാകാത്ത രീതിയിൽ കെട്ടുക, അതിൻ്റെ മുകളിൽ വെച്ച് കെട്ടുക. എന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു പെന്നോ ഒരു മരക്കഷ്ണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒരു കെട്ടും കൂടെ കെട്ടുക, ഒരു കെട്ടും കൂടെ കെട്ടുക.
അങ്ങനെ കെട്ടി. അങ്ങനെ എന്തിനാണ് നമ്മൾ ആ പെന്നോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു നീളത്തിലുള്ള കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പോ അങ്ങനെ എന്തെങ്കിലും റൗണ്ടായിട്ടുള്ള എന്തെങ്കിലും സാധനം എന്തിനാണ് നമ്മൾ അവിടെ വെക്കുന്നത്? അത് നമ്മൾ ടൈറ്റായി നിൽക്കുക എന്ന് നമുക്ക് ഫീൽ ചെയ്യുകയാണ്, ബ്ലഡ് ഒരുപാട് പോകുന്നുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ലൂസാക്കി, തിരിച്ച് ലൂസാക്കി കൊടുത്താൽ അതിൻ്റെ ആ ഒരു ടൈറ്റ്നെസ്സും ആ ലൂസൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് അങ്ങനെ ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് തിരിച്ചു കൊടുത്താൽ അത് ലൂസാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് കെട്ടുന്നത്. ഈ തുണി അങ്ങനെ കെട്ടി വെക്കുന്ന തുണിയുടെ പേര്. അപ്പോൾ എന്തെങ്കിലും ഒരു കോട്ടൺ തുണി ആയാൽ മതി. അതൊരു വൃത്തിയുള്ള തുണിയായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇൻഫെക്ഷനൊന്നും ആവാൻ പാടില്ല. അതുകൊണ്ട് ആ ഒരു തുണി നമ്മൾ എന്ത് തുണിയാണോ എടുക്കുന്നത് അത് കോട്ടൺ ആവാനും അത് വൃത്തിയുള്ള തുണിയാവാനും നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വേഗം കെട്ടിവെച്ച് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. ഇനി അങ്ങനെ നമുക്ക് കെട്ടിവെക്കാനൊന്നും സമയമില്ല, നല്ല ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൈ നമ്മൾ അമർത്തി പിടിച്ചിട്ട് അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തോളം തന്നെ അങ്ങനെ കൈ കൊണ്ട് അമർത്തി പിടിച്ചിട്ട് ബ്ലഡ് പോവാതെ നോക്കിക്കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇതാണ് അങ്ങനെ എന്തെങ്കിലും മുറിവുണ്ടായിട്ട് HEAVY BLEEDING ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. അത് കയ്യിലാണെങ്കിലാണ് ഇങ്ങനെ ചെയ്യാം, കാലിലാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. ശരീരത്തിൽ എവിടെയാണ് അങ്ങനെ എന്തെങ്കിലും ബ്ലഡ് പോകുന്നുണ്ട്, നല്ലോണം രക്തധമനികളൊക്കെ പൊട്ടിയിട്ട് HEAVY BLEEDING ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ കൈവച്ച് അങ്ങനെ കെട്ടിക്കൊണ്ട് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.